ഇടിമിന്നലേറ്റ് ചെത്തു തൊഴിലാളി മരിച്ചു ആറളം ഫാം പന്ത്രണ്ടാം ബ്ലോക്കിൽ താമസക്കാരനായ രാജീവൻ എന്ന ചെത്തു തൊഴിലാളിയാണ് ഇടിമിന്നലേറ്റ് മരണപ്പെട്ടത് ഫാം ഒന്നാം ബ്ലോക്കിൽ തെങ്ങ് ചത്തി ഇറങ്ങുന്നതിനിടയിലാണ് ഇടിമിന്നലേറ്റത് ഗീതയാണ് ഭാര്യ അജുൽ രാഗ് ഋതുൽ രാഗ് എന്നിവർ മക്കളാണ് ഇമ്മാനുവൽ സിൽക് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ മെഗാഡി ശതമാനം മുതൽ വരെ ഡിസ്കൗണ്ട് ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ ജെൻസ് ടീഷർട്ട് മൂന്നെണ്ണം ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ബ്ലാങ്കി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് ബില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ലേഡീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപീസ് ടൂ പീസ് രൂപ ഗേൾസ് കോട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപ ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപകൾ ഒൻപത് രൂപ മാത്രം കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ കൂടാതെ കോംബോ ഓഫറുകളും ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഇമ്മാനുവൽ സിറ്റി സെന്റർ ഓൾസോ ആറ്റ് കണ്ണൂർ കാഞ്ഞങ്ങാട് പയ്യന്നൂർ ുംയൂർബി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് സീറോ സെവൻ ഫോർ ടു നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജനക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ